അസും നമ്മുടെ നോറയും ആദിലയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ സംസാരിക്കുന്ന വിഷയം എന്തെന്ന് വെച്ചാൽ ബിൻസിയും അപ്പാനി ശരത്തും തമ്മിലുള്ള വിഷയമാണ്. അപ്പോൾ നോറ ചോദിക്കുകയാണ്, ചേട്ടാ ഇതെന്തിനാണ് നിങ്ങൾ സംസാരിച്ചത്, ആ ഒരു കാര്യം നിങ്ങളങ്ങനെ പറഞ്ഞത്, അതൊക്കെ ഒരു പ്രശ്നമാകില്ലേ, അവിടെ കുടുംബത്തിൽ പ്രശ്നമാകില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് നോറയോടും ആദിലയോടും പറയുകയാണ്, അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവൻ ചിന്തിക്കണമായിരുന്നു, അപ്പോൾ അവൻ്റെ പ്രവൃത്തി നല്ലതായിരിക്കണമായിരുന്നു, അതുപോലെ തന്നെ ഇത്രയും ക്യാമറകളുണ്ടെന്നൊക്കെ അവൻ അറിയാമായിരുന്നല്ലോ, അന്നേരം അങ്ങനെ ചെയ്യരുതായിരുന്നു. അന്നേരം അവർ ആദില ചോദിക്കുകയാണ്, അതിനിപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചത്, അപ്പോൾ നിങ്ങൾക്കറിയത്തില്ലേ, അന്ന് കണ്ടതല്ലായിരുന്നോ ബിൻസി ഔട്ടായി പോയപ്പോഴത്തേന് ഹഗ് ചെയ്യുകയും ഉമ്മ വെക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടതല്ലായിരുന്നോ, അപ്പോൾ അതൊന്നും മനസ്സിലാക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അതൊക്കെ അന്നേരം അവർ ചോദിക്കുകയാണ്, ആ കുട്ടി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ ഫ്യൂച്ചർ എന്താകും, അതുപോലെ തന്നെ പിന്നെ അപ്പാനിയുടെ കുടു കുടുംബം എങ്ങനെയായിരിക്കും, അതൊക്കെ ചിന്തിക്കേണ്ടതില്ലേ. അപ്പം പറയുകയാണ്, ഞാൻ എന്നെ ടാർഗറ്റ് ചെയ്ത് ഇവർ കുറേ ദിവസമായിട്ടിങ്ങനെ എന്നെ ടാർഗറ്റ് ചെയ്ത് നടക്കുകയായിരുന്നു, അപ്പോൾ ഞാൻ എൻ്റെ ഇത് നിവൃത്തികേട് കൊണ്ട് പറഞ്ഞതാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഷാനവാസ് അത് ഗെയിം കളിക്കുകയാണ്. അപ്പം ഒരു ഗെയിമറിൻ്റെ ഭാഗമായിട്ട് ഷാനവാസ് അതിൽ വിജയിച്ചതായിട്ടാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാളെ മറ്റൊരാളെ എതിരാളീനെ എങ്ങനെയും അയാളുടെ മാനസികാവസ്ഥ ഇടിച്ച് താഴ്ത്തി ഒരു താഴെ ലെവലിലേക്ക് എത്തിച്ച് ആകെപ്പാടെ ഒരു ഇതിലാക്കി ഔട്ടാക്കുന്ന രീതിയിൽ വരുത്താൻ വേണ്ടിയിട്ടാണ് ഷാനവാസ് ഇവിടെ പ്രവർത്തിച്ചേക്കുന്നത്. അപ്പോൾ അത് ഒരു നൂറ് ശതമാനം അവിടെ ഷാനവാസ് വിജയിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കാരണം അപ്പാനി ആകെ ഡിമ്മായ രീതിയിലാണ്. അപ്പാനി കരഞ്ഞ് ഭാര്യയെ കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞ് ഇപ്പം കൺസെഷൻ റൂമിൽ വന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കോംബോ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിട്ടാണ് പോയത്. അപ്പാനിയും അതൊരു കഴിഞ്ഞ സീസണിലൊക്കെ കണ്ടതുപോലെ തന്നെ കോംബോ അത് അനുകരിച്ച് ചെയ്യാൻ നോക്കിയതായിരിക്കാം. പക്ഷേ ഇവിടെ പൊളിഞ്ഞു പോയി. ഷാനവാസിന് അത് മനസ്സിലാക്കി. ഷാനവാസ് ഇടയ്ക്ക് പറയുന്നുണ്ട്, രണ്ട് പാത്രം വേണം, ഒരു പാത്രം പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് മുന്നേ കണ്ടുകൊണ്ട് തന്നെ ഷാനവാസ് അവിടെ പ്രവർത്തിച്ചു. നല്ലൊരു ഗെയിമറിൻ്റെ എല്ലാ ഒരു ഇത് ഗുണങ്ങളും ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് ഷാനവാസിനെ എനിക്ക് തോന്നിയത്. അദ്ദേഹം വിവാഹിതനാണ്. എന്നിട്ട് അദ്ദേഹം കോംബോ പിടിക്കാനൊന്നും പോയില്ല. വരുന്ന വരാമേല വരുന്ന ഓരോ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയുക തന്നെ ചെയ്തുകൊണ്ട് തന്നെ ഇങ്ങനൊരു കോംബോയെ തകർക്കാൻ നോക്കിയതാണ്. അതേതായാലും വിജയിക്കുക തന്നെ ചെയ്തു. എതിരാളി അപ്പ അപ്പാനിയാണെങ്കിൽ ആകെ തകിടം മറിഞ്ഞ് മാനസികാവസ്ഥ തന്നെ ഡിമ്മായ രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ഷാനവാസ് അവിടെ വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലെ നൂറെ ആ കാര്യത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്.
ഇങ്ങനെ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകില്ല, ചേട്ടൻ ഇങ്ങനെ സംസാരിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഷാനവാസിനോട് പറയുന്നത്. അപ്പോൾ പറയുന്ന കാര്യങ്ങളാണിതൊക്കെ. എന്തായാലും ചിലപ്പം ബിൻസിയും അപ്പാനിയും കൂടെ അറിഞ്ഞുകൊണ്ടുള്ള ഒരു കോംബോ പിടുത്തമായിരിക്കാം. എന്തായാലും അതിനി മുമ്പോട്ട് പോയാൽ ശരിയായില്ലെന്ന് ബിഗ് ബോസിന് തോന്നി കാണാം. അതുകൊണ്ട് തന്നെയായിരിക്കാം ബിൻസിനെ ഔട്ടാക്കി വിട്ടതും. അതിന് അത് തന്നെയാകാനാണ് സാധ്യത. ഷാനവാസ് എന്തായാലും ഈ കാര്യത്തിൽ നൂറ് ശതമാനം വിജയിച്ചിരിക്കുകയാണ്. ഒരാളുടെ മാനസികാവസ്ഥ തന്നെ അത്രയും ഇതിലാക്കി ആ ആളെ എങ്ങനെ ഔട്ടാക്കാവുന്ന രീതിയിൽ, അവിടെ വരുന്ന ആളുകളാരും ഫ്രണ്ട്സല്ല, എല്ലാവരും എതിരാളികളാണ്. അപ്പോൾ മറ്റുള്ളവരെ എങ്ങനെയും തോൽപ്പിക്കുക എന്നുള്ള രീതിയാണ് അദ്ദേഹം പ്രവർത്തിച്ചേക്കുന്നത്. അതൊരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഷാനവാസ് ചെയ്ത ഒരു ഗെയിം തന്നെയാണ്. അപ്പോൾ അപ്പാനി അവിടെ നൂ തിരിച്ച് അതുപോലെ തന്നെ പിടിച്ച് നിൽക്കണമായിരുന്നു. ഇതെൻ്റെ ഒരു പെങ്ങളായിട്ടാണ് ഞാൻ കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് സ്ട്രോങ് ആയിട്ട് ഷാനവാസിനെതിരെ നിൽക്കുമായിരുന്നെങ്കിൽ അവിടെ ഷാനവാസ് അവിടെ പിന്നെ ഷാനവാസിൻ്റെ ഗെയിം അവിടെ പൊളിഞ്ഞു പോയേനെ. പക്ഷേ അപ്പാനി ആകെ ടെൻഷൻ അടിച്ച് പേടിച്ച് കരയുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയേക്കുന്നത്. അപ്പോൾ അവിടെ വിജയിച്ചിരിക്കുന്നത് ആരാണ്? ഷാനവാസ് തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ പിടിച്ചു നിൽക്കണമായിരുന്നു. തൻ്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല. ഇപ്പോൾ ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കോംബോ ഞാൻ അങ്ങനെ ക്രിയേറ്റ് ചെയ്തതാണ് എന്ന് കരുതി അതിനോട് പൊരുതി തൻ്റെ ഒരു സഹോദരിയുടെ സ്ഥാനത്ത് കാണുന്ന, അല്ലെങ്കിൽ ഒരു സുഹൃത്തിൻ്റെ സ്ഥാനത്ത്, നല്ലൊരു സുഹൃത്ത്, അങ്ങനെ ഒരു അടുപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, തനിക്കെന്താണ് എന്ന രീതിയിൽ ചങ്കൂറ്റത്തോടെ ചോദിക്കാ ഷാനവാസിനോട് ചോദിക്കാമായിരുന്നെങ്കിൽ അവിടെ ഷാനവാസ് അവിടെ മിണ്ടാതെ മൗനം പാലിച്ചു പോകേണ്ടി വന്നേനെ. പക്ഷേ ഇവിടെ അപ്പാനിയെ ആകെ പേടിച്ച് ടെൻഷനായിട്ട് പിന്നെ കരഞ്ഞുകൊണ്ട് കൺസെഷൻ റൂമിലേക്ക് ഓടി പോയ ഒരവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ അവിടെ അപ്പാനി ആകെ ഒരിതായി, ആ പ്രേക്ഷകർക്കും കൂടി ഒരു സംശയം തോന്നുന്ന രീതിയാണ്. പേടിച്ചിരിക്കേണ്ട ഒരവസ്ഥ വന്നപ്പോൾ എന്തോ പേടിക്കുന്നുണ്ടെന്നാണ് പ്രേക്ഷകർക്ക് പോലും തോന്നിപ്പോകുന്നത്. അപ്പോൾ അങ്ങനെ അത്രയും പുള്ളി ആകെ ഡിമ്മായി ഷാനവാസ് വരുത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഷാനവാസിൻ്റെ ഗെയിം നൂറ് ശതമാനം സക്സസ് ആയിരിക്കുകയാണ്. ഇത് ഗെയിം നല്ലൊരു ഗെയിമറായിട്ടാണ് ഷാനവാസിനെ തോന്നുന്നത്. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റായിട്ട് പറയുക.